ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും nassi World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കമുന്തിരി അച്ചാർ. അത് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഉണക്കമുന്തിരി 200 ഗ്രാം, ബീട്രൂട്ട് തൊലി കളഞ്ഞത് 4 എണ്ണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ശർക്കര 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്, ഉപ്പ്, കായം, വിനാഗിരി. ഇനി മിക്സിയുടെ ജാറെടുക്കാം. എന്നിട്ട് ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതടിച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലായിരിക്കണം. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ശർക്കര ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാന് സ്റ്റൗവിൽ വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഉണക്കമുന്തിരി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഉണക്കമുന്തിരി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
ഇനി ഈ എണ്ണയിലേക്ക് കടുക് ഇട്ടെടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ടെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. ഇനി ഒരു പിഞ്ച് കായം ഇട്ടെടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് അച്ചാറും പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ശർക്കര ചെറുതായി പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര ചെറുതായി പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടൂല. ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വിനാഗിരി ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുന്തിരി റോസ്റ്റ് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ചൂടായി വന്നതിന് ശേഷം ഒരു ജാറിലേക്ക് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും bye.
Hey there. Subscribe to my channel. And also press this bell icon.